നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കുറ്റ്യാട്ടൂർ വെള്ളുവയൽ ജൈവഭൂമിക ജൈവ കർഷക സമിതി, കുറ്റ്യാട്ടൂർ കൃഷിഭവൻ, കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ 6 ഏക്കറിൽ വെള്ളുവയലിൽ നടത്തിയ എള്ള് കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി റെജി ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ജൈവഭൂമിക കാർഷിക കൂട്ടം എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ കൃഷി കുറച്ച് വർഷങ്ങളായി ഇവർ നടത്തി വരികയാണ്. ഒന്നാം വിള കൃഷി എന്നുള്ള രീതിയിൽ നമ്മൾ നെൽകൃഷിയായിരുന്നു ഇവർ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടാം വിളയായിട്ടാണ് നമുക്കറിയാം ഈ എള്ള് കൃഷി എടുത്തിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ പ്രദേശത്ത് ഉൾപ്പെടെ എള്ള് കൃഷി നല്ല രീതിയിൽ നടക്കുന്നതാണ്. ഇപ്പോൾ ഇത് അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയാം. കാണാനില്ലാതെ വരുന്നൊരു സ്ഥിതിയിലേക്ക് മാറിയ ഒരു ഇതിലാണ് നമ്മൾ ഈ ജൈവ കാർഷിക ഭൂമി ഈ കൃഷി ഏറ്റെടുത്തത്. നല്ല രീതിയിൽ അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എള്ളിനെ പറ്റിയുള്ള ഗുണങ്ങളൊക്കെ ഇവിടെ ഹരിദാസൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്നും അവർ മനസ്സിലാക്കാണ്ട് പോകുന്നതുകൊണ്ടാണ് പുതുതലമുറ ഒന്ന് കൃഷിയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഒരു 2030 ആകുമ്പോഴത്തേക്കും നമ്മളൊരു, എന്താ പറയുക, ജൈവ കാർഷിക സംസ്ഥാനമാക്കി മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിനെയൊക്കെ പോഷക സമൃദ്ധി പഞ്ചായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഏതാണ്ട് അഞ്ചോ ആറോ പഞ്ചായത്തേ ഉള്ളല്ലേ? അഞ്ചോ ആറോ പഞ്ചായത്തിലാണ്. സംസ്ഥാനത്ത് 107 പഞ്ചായത്തുകളെ തിരഞ്ഞെടുത്ത ഒരു പഞ്ചായത്താണ് കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കൃഷി, ജൈവ മേഖലയിൽ നല്ല രീതിയിലുള്ള കൃഷികൾ നടത്താൻ സാധിക്കണം. അതുപോലെ ജൈവ വള യൂണിറ്റ് ഇവർ ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ആ ജൈവവള യൂണിറ്റ് നമുക്ക് നല്ല രീതിയിൽ കർഷകർക്ക് ജൈവവളം കൊടുക്കുന്ന ഒരു കമ്പനിയാക്കി മാറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം.
കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് മെമ്പർ കെ ശമന അധ്യക്ഷത വഹിച്ചു. ജൈവഭൂമിക സെക്രട്ടറി കെ വി ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. കൃഷി വിജ്ഞാന കേന്ദ്രം പന്നിയൂരിലെ ഡോക്ടർ എ പാർവതി ജൈവ കർഷക സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സുകുമാരന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൃഷി ഓഫീസർ എ കെ സുരേഷ് ബാബു, മയിൽ റൈസ് പ്രൊഡക്ഷൻ കമ്പനി ഡയറക്ടർ ടി കെ ബാലകൃഷ്ണൻ, കേരള ജൈവ കർഷക സമിതി സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് വിശാലാക്ഷൻ മാസ്റ്റർ, കുറ്റ്യാട്ടൂർ ജൈവ ഭൂമിക ട്രഷറർ മധുസൂദനൻ തുടങ്ങിയവർ സംസാരിച്ചു.